50 രൂപയുടെ ബേക്കിൽ കാണുന്ന ഈ ഒരു രഥമില്ലേ, ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അത് മാറ്റിക്കഴിഞ്ഞാൽ നേരെ കാണുന്നത് ഈ ഒരു രഥ കേട്ടോ. നമ്മൾ ഒരുപാട് കാലമായിട്ട് കാണുന്ന സംഭവം. കർണാടകയിൽ വരുന്ന Hampi എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു സംഭവം വരുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നഗരങ്ങളിലൊന്നായിരുന്നത്. അപ്പോൾ ഈ യുദ്ധം കാരണം നശിച്ചുപോയി, ഇപ്പോൾ ഒന്നുമില്ല. ഇവിടെയുള്ള ബാക്കിയുള്ള അവശേഷിപ്പ് മാത്രമേ ഉള്ളൂ. അതിൻ്റെ അങ്ങനെയുള്ള സ്ഥലത്താണ് ഇന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ചരിത്രങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മൾ മൈസൂർ റെയിൽവേ സ്റ്റേഷനിലുള്ളത്. നേരെ ഇവിടുന്ന് പിന്നെ Hampi
ഹൊസാപേട്ട് എന്ന് പറഞ്ഞ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്.
ഏകദേശം 12 മണിക്കൂർ യാത്ര ഉണ്ട്. ഇപ്പോൾ 6:50 വിട്ട് കഴിഞ്ഞാൽ രാവിലെ 7 മണി 7:15 അവിടെ എത്തും. ഓക്കെ, നമുക്ക് കൂടുതൽ കാഴ്ചകൾ കാണാം. വാ.
Hampi എക്സ്പ്രസ്സിലാണ് യാത്ര ചെയ്യാൻ പോകുന്നത്. അത്യാവശ്യം നല്ല വൃത്തിയുള്ള ട്രെയിനാണ്. ഡെയിലി മൈസൂരിൽ നിന്ന് ഈ ട്രെയിൻ ഉണ്ട്.
ഹൊസാപേട്ടിലേക്ക് ഏകദേശം 7 മണിക്ക് എത്തേണ്ടത് 6:55 എത്തിയിട്ടുണ്ട്. കറക്റ്റ് ടൈം ആട്ടോ. നീ എത്ര കിലോമീറ്റർ വേണ്ടത്?
ഇവിടുന്ന് ഒരു 10-12 കിലോമീറ്റർ.
ഷെയറിങ് മറ്റേ ഇത് പിടിച്ച് പോവാ.
ഷെയറിങ് ഓട്ടോയിൽ പോവാ, ബസ്സിൽ പോവാ.
അതെയാ?
എല്ലാം ഏകദേശം ഒരു തന്നെ.
ഓട്ടോ എത്ര പറഞ്ഞത് അവിടത്തേക്ക്?
ഓട്ടോക്ക് 300 റുപ്യ ഒരു ഓട്ടോക്ക് ചാർജ് പറയുന്നത്.
മൂന്നാൾക്ക് പോവാ.
മൂന്നാൾക്ക് ഒരു ഓട്ടോയിൽ പോവാ.
അതെയാ? നല്ല തണുപ്പുണ്ടല്ലേ?
നല്ല തണുപ്പ്, നല്ല തണുപ്പ്.
ഇതാ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടുത്തെ ഒരു ചെറിയൊരു ഹോട്ടലിലേക്ക് വരുന്നത്. കയറുമ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ചെരുപ്പെല്ലാം കഴിച്ചിട്ടിട്ട് വേണം കാര്യം. ടേസ്റ്റ് ഓഫ് ബ്രാഹ്മിൻസ് എന്നാണ് ഇതിൻ്റെ പേര്. ഊത്തപ്പം അവിടെ നിന്ന് ഉണ്ടാക്കുന്നുണ്ടാണ്. നമ്മളിവിടെയുള്ള ഫോറിനേഴ്സിൻ്റെ കൂടെ കേട്ടോ ഭക്ഷണം കഴിക്കുന്നത്. ഇതാ ഇവരെ വേറെ സ്പെഷ്യൽ, ഇവിടുത്തെ സ്പെഷ്യൽ അപ്പം. അടുത്തതാ ഊത്തപ്പം ഇവരെ സ്പെഷ്യൽ. 45 രൂപയാണ് ടിക്കറ്റ് റേറ്റ് വരുന്നത്. ഇപ്പൊ നമ്മുടെ 50 രൂപയുടെ ഈ ഒരു ബേക്കിൽ കാണുന്ന സ്ഥലമില്ലേ, ആ രഥം കാണാനും പിന്നെ അതുപോലെ ലോട്ടസ് മഹൽ കാണാം, പിന്നെ അതുപോലെ ഒരു മ്യൂസിയം, ഈ മൂന്നെണ്ണം കൂടി കാണാൻ വേണ്ടിയിട്ടാണ് 45 രൂപ ടിക്കറ്റ് വരുന്നത്.
ടിക്കറ്റ് കൗണ്ടറിന് ഏകദേശം 2 കിലോമീറ്ററോളം യാത്ര ചെയ്യാനുണ്ട്. ഇലക്ട്രിക് വെഹിക്കിളിന് 20 രൂപയാണ് റിട്ടേൺ അടക്കം ചാർജ് വരുന്നത്. ഇതിന്റെ ചരിത്രം അടങ്ങുന്ന ഫുൾ വീഡിയോ നമ്മൾ ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ട് Hampi എന്ന് കമന്റ് ചെയ്താൽ നിങ്ങൾക്ക് ഞാൻ അതിന്റെ ലിങ്ക് DM ചെയ്തിരുന്നതായിരിക്കും.
യുദ്ധം കാരണം നഷ്ടപ്പെട്ടു പോയ, നശിച്ചു പോയ ഒരു ഇതാണ് ഇത് വരുന്നത്.
ഒരു എന്ന് പറയുന്ന ഒരു 20 കൊല്ലത്തെ ഒരു ഭരണം മാത്രം ഉണ്ടായിരുന്ന സമയത്ത് കൃഷ്ണരാജ എന്ന് പറഞ്ഞ ആളുടെ കൊണ്ടുവരലാണ് ഈ ഹംപിനെ ഇത്രയും ലെവലിലേക്ക് എത്തിച്ചത്. പക്ഷേ 20 വർഷക്കാലേ അതിന് ആയുസുണ്ടായിരുന്നുള്ളൂ.
അതായത് 500 കൊല്ലങ്ങൾക്ക് മുമ്പ് ഇതൊരു വലിയൊരു എന്താ പറയുക, ലോകത്തിൽ തന്നെ ഏറ്റവും വലിയൊരു പട്ടണമായിരുന്നു ഇത്.
വിജയനഗര സാമ്രാജ്യം എന്ന് പറയുന്നത് നമ്മളെ ശ്രീലങ്ക ഉൾപ്പെടെ ഇതിന്റെ അണ്ടറിൽ വന്നിരുന്നൊരു കാലം ഉണ്ടായിരുന്നു.
ആഹാ
ഏകദേശം 15-16 നൂറ്റാണ്ടിൽ പറഞ്ഞ കേരളത്തിന്റെ ഭാഗമായ കൊല്ലം പോലും ഈ വിജയനഗര സാമ്രാജ്യത്തിന്റെ ഉള്ളിലാണ് ഉണ്ടായിരുന്നെന്നുള്ളതിന്റെ ഒരു ചരിത്രം പറയുന്നുണ്ട്.
ആഹാ അല്ല, നമ്മുടെ ലോകത്തിൽ ബീജിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ നഗരമായിരുന്നു പോലും ഈ പറഞ്ഞ Hampi. അതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ?
റോമിന്ന് പണ്ട് വിസിറ്റ് ചെയ്യാൻ വന്ന ഒരാള് ഈ Hampi കണ്ടു കഴിഞ്ഞപ്പം അവിടുത്തെ ആ കാലത്തെ റോമിനേക്കാളും ഏറ്റവും അധികം സ്ട്രക്ചറും ഏറ്റവും അധികം ബിൽഡിങ്ങും കാര്യങ്ങളും കണ്ട് ആൾ അത്ഭുതപ്പെട്ടിരുന്നു.
ആ ആ
അപ്പൊ അതിനും വലുതിനെ കിടപിടിക്കുന്ന രീതിയിൽ അതിനോട് സാമ്യമുള്ള ഒരു രീതിയിൽ അന്ന് Hampi വളർന്നിരുന്നു ആ കാലഘട്ടത്തിൽ.
ആഹാ അല്ല, സ്വർണം വരെ ഇവിടെ വെച്ച് മാർക്കറ്റിൽ വെച്ചിട്ടിരുന്ന നമ്മൾ ഇത്ര തൊട്ടടുത്തുള്ള സംഭവം നമ്മൾ കാണാതെ.
തീർച്ചയായും ഇവിടെ തീർച്ചയായും ഒരിക്കലും
ആ 50 രൂപയുടെ നോട്ടിന്റെ ബേക്കിൽ അത് ഏത് കാലം മുതൽ കാണുന്ന 50 രൂപയുടെ ഇതുവരെ നമ്മൾ അത് കാണാൻ വേണ്ടി ഇത്ര വർഷം എടുത്ത്.
കുട്ടിക്കാലം മുതലേ.
ഇന്ത്യയിലെ ലോസ്റ്റ് സിറ്റി എന്ന വിശേഷണമുള്ള നഗരങ്ങളിൽ ഒന്നാണിത്. നമുക്ക് ചെറിയ ചെലവിൽ പോയി വരാൻ പറ്റുന്ന ഇന്ത്യയിലെ മൂല്യമേറിയ ചരിത്ര കേന്ദ്രങ്ങളിൽ ഒന്നുകൂടിയാണ് Hampi. അപ്പോൾ പാർട്ട് 2 വീഡിയോ വീണ്ടും കാണാം. Bye from Taste and Travel.